നിങ്ങൾ തന്നെ സർജിക്കൽ സ്ട്രൈക്കിൽ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇരുപത്തി അഞ്ചോളം പേർക്കാണ്, ഇരുപത്തിയഞ്ചോളം കോൺഗ്രസിന്റെയും വിവിധ പ്രതിപക്ഷ പാർട്ടികളിൽ ഉണ്ടായിരുന്നവരെ പേരിടലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐ കേസും എടുത്ത് ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ട് പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന ഘട്ടത്തിൽ അവർ മുഴുവൻ പാർട്ടി മാറിയപ്പോൾ നമുക്കറിയാം, മഹാരാഷ്ട്രയിലും പശ്ചിമ ബംഗാളിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ കേസെടുത്ത് പ്രോസിക്യൂഷൻ സ്റ്റേജ് വരുമ്പോൾ അവർ പാർട്ടി മാറുന്നു, അവർക്കെതിരായിട്ടുള്ള കേസുകൾ മുഴുവൻ ഡ്രോപ്പ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലൊരു നിയമം കൂടി രാജ്യത്ത് നിലവിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭരണഘടനാ നിയമ ഭേദഗതിയുടെ പേരിൽ രാഷ്ട്രീയമായ ദുരുപയോഗം നടത്തി നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയും ജനഹിതത്തെ പോലും അട്ടിമറിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഈ നിയമം തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, സാമാന്യമായ നീതിക്ക് നിരക്കുന്നതല്ല എന്നുള്ളത് കൊണ്ടാണ് അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് പാർലമെന്റിൽ ഞങ്ങൾ പ്രകടിപ്പിച്ചത്. ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ബിൽ അവതരിപ്പിക്കുമ്പോൾ ഞാനൊന്ന് ഉന്നയിച്ചതാണ്, സഭയിൽ ആക്ഷേപം ഉന്നയിച്ചതാണ്. സഭ ആരംഭിച്ചിട്ട് ഇന്ന് എത്ര ദിവസമായി? ഒരു മാസത്തിലധികം, ഒരു മാസത്തോളമാകുന്നു, ഒരു മാസം കഴിഞ്ഞു. മൺസൂൺ സെഷൻ ആരംഭിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ സഭ നാളെ സൈനേഡായി അഡ്ജോൺ ചെയ്യാനിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സഭ നാളെ പിരിയാനിരിക്കുമ്പോഴാണ് തലേ ദിവസം ഒരു ബില്ലുമായി ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ രംഗത്തേക്ക് വരുന്നത്. ആ ബില്ല്, ഒരു ബില്ല് അവതരിപ്പിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ബില്ല് അംഗങ്ങൾക്കിടയിൽ സർക്കുലേറ്റ് ചെയ്യണമെന്നുള്ളതാണ് വ്യവസ്ഥ. ഞങ്ങൾക്ക് ബില്ല് ലഭിച്ച ഇന്നലെ രാത്രി ഒരു മണിക്ക് ശേഷമാണ് ഈ ബില്ല് ലഭിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്രയും ഘടനാപരമായ മാറ്റത്തിന് വിധേയമാകുന്ന ഒരു ഭരണഘടനാ ഭേദഗതി നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ആ ബില്ലിന്റെ പകർപ്പ് പോലും ചട്ടമനുസരിച്ച് അംഗങ്ങൾക്ക് ലഭിക്കേണ്ട സമയത്ത് നൽകാതെ തിടുക്കത്തിൽ ധൃതിയിൽ സ്പീക്കറുടെ പ്രത്യേക വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ ബില്ല് ഇന്ന് ലോക്സഭയിൽ ബുൾഡോസ് ചെയ്യുക, ലോക്സഭയിൽ അവതരിപ്പിക്കുക, അതിനെ എതിർക്കാനുള്ള അവസരം പോലും അംഗങ്ങൾക്ക് നിഷേധിക്കുക. അങ്ങനെ തിടുക്കത്തിൽ ധൃതിയിൽ ഇങ്ങനൊരു ബില്ല് പാസ്സാക്കുന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? ഏതൊരു നിയമനിർമ്മാണവും സാമൂഹികമായിട്ടുള്ള ആവശ്യമാണതിൽ പ്രധാനം. ഇന്റന്റ് ഓഫ് the legislature, നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശശുദ്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ തികച്ചും ദുരുദ്ദേശപരമാണ് ഈ നിയമനിർമ്മാണമെന്ന് വ്യക്തമായി ബോധ്യപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് അംഗങ്ങൾക്ക് പഠിക്കാനും പരിശോധിക്കാനും യഥാവിധി അവസരം പോലും നൽകാതെ, സമയം പോലും നൽകാതെ അർദ്ധരാത്രിക്ക് ശേഷം ബില്ല് സർക്കുലേറ്റ് ചെയ്യുക, രാവിലെ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ആ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെ എതിർക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാങ്കേതിക വാദങ്ങൾ പറയുകയും എത്രയും പെട്ടെന്നത് സെലക്ട് കമ്മിറ്റിക്ക് വിടുകയും ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു ലെജിസ്ലേറ്റീവ് കോമ്പീറ്റൻസ് ഇല്ലാത്ത ബില്ലാണ്, നിയമനിർമ്മാണ യോഗ്യതയില്ലാത്തൊരു നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് തുടക്കത്തിൽ തന്നെ എതിർക്കാനുള്ള അവകാശം അംഗങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നിയമനിർമ്മാണം നടക്കുന്നതിൻ്റെ അൺഡ്യൂ ഹേസ്റ്റ്, അനാവശ്യമായിട്ടുള്ള ധൃതി, തിടുക്കം, ആ തിടുക്കം ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. ആ രാഷ്ട്രീയ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇന്ന് വോട്ട് ചോരി ക്യാമ്പയിൻ രാജ്യത്താകമാനം ശക്തമായി നടക്കുന്നു. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ സംബന്ധിച്ചുള്ള ബഹുജനാഭിപ്രായം ഗവൺമെന്റിനെതിരായി ഉയർന്നു വന്നിരിക്കുന്നു. നിഷ്പക്ഷ ജനമനസ്സുകളിൽ പോലും വലിയ ആശങ്കയുണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ആ ചർച്ചയിൽ നിന്ന്, ബഹുജനാഭിപ്രായ രൂപീകരണ ചർച്ചയിൽ നിന്ന് ജനശ്രദ്ധയെ ഡൈവേർട്ട് ചെയ്യുക, ജനശ്രദ്ധ തിരിച്ചുവിടുക എന്ന രാഷ്ട്രീയ ദുരുദ്ദേശം കൂടി ഈ തിടുക്കത്തിൽ ധൃതിയിൽ ഈ ബിൽ അവതരിപ്പിക്കുന്നതിന് പിന്നിലുണ്ട്. അതാണ് വളരെ പെട്ടെന്ന് സർക്കുലേറ്റ് ചെയ്യാതെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ബില്ല് ഇന്ന് അവതരിപ്പിക്കാനിടയായത്. അങ്ങനെ ഒരു അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ, ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ കൂടി ഭാഗമാണ് എന്നുള്ളതാണ് ന്യായമായും ഞങ്ങൾ സംശയിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത നിലയിലാണ്, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു ബില്ല് സഭയുടെ പരിഗണനയ്ക്ക് മുമ്പാകെ വരികയും അത് ചർച്ചയ്ക്കെടുക്കുകയും അത് അടിയന്തരമായി തന്നെ ഒരു സെലക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ അസാധാരണവും അത്യപൂർവമായ നടപടിയാണ്. അങ്ങനെ അസാധാരണവും അത്യപൂർവമായ നടപടി സ്വീകരിക്കണമെങ്കിൽ അതിനാധാരമായിട്ടുള്ള എമർജൻസി സിറ്റുവേഷൻ എന്താണ്, അടിയന്തര സാഹചര്യം എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. ഈ ഈ ബില്ലിന്റെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഒബ്ജക്ഷൻ റീസൺസിലോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയുടെ പ്രസംഗത്തിലോ ഒരു സ്ഥലത്തും ഈ എമർജൻസി, ഈ എക്സിജൻസി, ഈ അർജൻസി, അടിയന്തര പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതുമില്ല. അപ്പോൾ ഒരു തരത്തിലും സതുദ്ദേശപരമല്ലാത്ത രാഷ്ട്രീയമായ ഗൂഢലക്ഷ്യത്തോടുകൂടി ബി ജെ പി ഇതര സംസ്ഥാന ഗവൺമെന്റുകളെ മുഴുവൻ ദുർബലപ്പെടുത്താനും അസ്ഥിരപ്പെടുത്താനും ആയുധമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നിയമനിർമ്മാണമായതുകൊണ്ടും അത് ഫെഡറൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്കും നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള, ഞാൻ ആവർത്തിച്ച് സൂചിപ്പിച്ച നമ്മുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്, മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം, collective responsibility of the council of ministers to the parliament, to the assembly, ആ മൗലികമായ ഭരണഘടനാ തത്വങ്ങളുടെ അടക്കം നഗ്നമായ ലംഘനവും ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിന്റെ മൗലികമായ കാഴ്ചപ്പാടിന് വിരുദ്ധമായതുകൊണ്ടുമാണ് എൻ്റയർ പ്രതിപക്ഷം, ഇന്ത്യ മുന്നണി മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് പുറത്തുള്ള പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും ഒറ്റക്കെട്ടായി ആ നിയമനിർമ്മാണം അവതരിപ്പിക്കുന്നതിനെ അതിശക്തമായി പാർലമെന്റിനകത്ത് എതിർത്തത്, പ്രതിരോധിച്ചത്.